നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
രോഗികളുടെയും യാത്രക്കാരുടെയും നടുവൊടിച്ച് perumanna klari മൂച്ചിക്കൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം റോഡ്. ദിനംപ്രതി നൂറുകണക്കിന് രോഗികൾ എത്തുന്ന പി എച്ച് സിയിലേക്കുള്ള റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതം ഏറെ ദുസ്സഹമായിരിക്കുകയാണ്. perumanna klari ഗ്രാമപഞ്ചായത്തിലെ മൂച്ചിക്കൽ ചെട്ടിയാംകിണർ റോഡിലെ മൂച്ചിക്കൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ ഭാഗത്തെ റോഡുകളാണ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. എടരിക്കോട്, ഒഴൂർ, ചെട്ടിയാംകിണർ, കരിങ്കപ്പാറ എന്നിവിടങ്ങളിലെ ആളുകളുടെ ആശ്രയ കേന്ദ്രമാണ് ഈ പി എച്ച് സി. ദിനംപ്രതി നൂറുകണക്കിന് രോഗികളാണ് ഇവിടേക്ക് എത്തുന്നത്. എന്നാൽ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് രോഗികൾക്ക് ദുരിതയാത്രയാണ് നൽകുന്നത്. അക്ഷരാർത്ഥത്തിൽ രോഗികളുടെയും വാഹന യാത്രികരുടെയും നടുവൊടിയും. തകർന്ന് തരിപ്പണമായ റോഡിൽ മഴ പെയ്താൽ കാൽനട പോലും ദുസ്സഹമാണ്. നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും പഞ്ചായത്ത് നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. അതേസമയം റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിന് എം എൽ എ ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടുണ്ടെന്നും മഴ മാറുന്ന മുറയ്ക്ക് റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമ പറഞ്ഞു.
perumanna klari ഗ്രാമപഞ്ചായത്തിലെ ചെട്ടിയങ്കിണർ മൂച്ചിക്കൽ റോഡിൽ നമ്മുടെ M L A K P Majeed സാഹിബിൻ്റെ ശ്രമഫലമായി എൽ ആർ ആർ പി പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ എസ്റ്റിമേറ്റ് പൂർത്തീകരിച്ചു, അതിൻ്റെ ടെൻഡർ നടപടികൾ കഴിഞ്ഞു, വർക്ക് സ്റ്റാർട്ട് ചെയ്താണ് കോൺട്രാക്ടർ. അതിൻ്റെ ഇടയിൽ നമ്മൾ റോഡ് വീതി കൂട്ടലുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സ്വകാര്യ വ്യക്തിയിൽ നിന്നും അവർ ഒരു അറുപത് സെൻറ്റിമീറ്റർ രണ്ടടി സ്ഥലം നമ്മൾ റോഡിലേക്ക് തരികയും അവിടെ നമ്മൾ സൈഡ് പ്രൊട്ടക്ഷൻ കെട്ടുന്നതിന് വേണ്ടി ജെ സി ബി ഉപയോഗിച്ച് വർക്ക് തുടങ്ങിയതാണ്. അതിന് ആ സമയത്താണ് മഴ കനത്തത്. മഴ കനത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വർക്ക് തുടങ്ങാൻ ബുദ്ധിമുട്ടായത്. വളരെ പെട്ടെന്ന് മഴ ഒന്ന് ശമനം വരികയാണെങ്കിൽ ഉടനെ തന്നെ നമുക്ക് അവിടെയുള്ള വർക്ക് പൂർത്തീകരിച്ച് നടപ്പിലാക്കാൻ സാധിക്കും.
നിലവിൽ മൂച്ചിക്കൽ പി എച്ച് സിയിലേക്കുള്ള യാത്ര ദുരിതയാത്രയാണ്. ഇതിന് എത്രയും വേഗം ശാശ്വതമായ പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.